അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരു കുടുംബം വളരെയേറെ സന്തോഷത്തോടുകൂടെ സമാധാനത്തോടുകൂടെ മുന്നോട്ട് പോവണമെങ്കിൽ ആ കുടുംബത്തിൻ്റെ തിന്നാൻ പിടിക്കുന്ന ആളുകൾ വളരെ നല്ല സ്വഭാവമുള്ള ആളുകളായിരിക്കണം. നാം ഒരു പങ്കാളിയെ തിരഞ്ഞെടുക്കുമ്പോൾ ആ പങ്കാളിയിൽ നാം ആദ്യം കണ്ടെത്തേണ്ട ഏറ്റവും നല്ല ക്വാളിറ്റി കൃത്യമായി ദീനനുസരിക്കുന്ന ആളാണ്, ദീനുള്ള ആളാണോ എങ്കിൽ നമ്മുടെ ജീവിതം സന്തോഷകരമായിരിക്കും. ദീന് അയാളിലുണ്ട്, അയാൾ ദീനനുസരിച്ച് ജീവിക്കുന്ന ആളാണ്, കൃത്യമായി ആ ദീൻ അനുശാസിക്കുന്ന കാര്യങ്ങളെ ഫോളോ ചെയ്യുന്നവനാണ്, പരിശുദ്ധമായ ഇസ്ലാമിൻ്റെ എല്ലാ കാര്യങ്ങളെയും കൃത്യമായി അനുസരിക്കുന്നവനാണ്, അനുസരിക്കുന്നവളാണ് എങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതം വളരെയേറെ സമാധാനത്തോടു കൂടിയും സന്തോഷത്തോടു കൂടിയും നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. നാം ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ പലർക്കും സന്തോഷമില്ല, സമാധാനമില്ല എന്ന പരാതികൾ നിരന്തരം പറയാൻ മാത്രമേ സമയമുള്ളൂ. നിങ്ങളുടെ ഭർത്താവ് ഒരു ദീനുള്ള ആളാണ്, നിങ്ങളെ വിവാഹം ആലോചിച്ചു വന്ന ആൾ, നിങ്ങളെ വിവാഹം കഴിക്കാൻ ഉദ്ദേശിക്കുന്ന ആൾ, അയാൾ ദീനുള്ള ആളാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ജീവിതത്തിൽ സന്തോഷമുണ്ടാകും. ഇസ്ലാം അനുസരിച്ച് ജീവിക്കാത്ത, ദീൻ അനുസരിച്ച് ജീവിക്കാത്ത, ദീനൊരു 50% അല്ലെങ്കിൽ ഒരു 30% പേരിന് മുസ്ലിമാണ്, പള്ളിയിൽ പോകാറുണ്ട്, ജുമാക്ക് പോകാറുണ്ട്, പെരുന്നാൾ നിസ്കാരത്തിന് പോകാറുണ്ട് എന്നൊക്കെ മാത്രമേ, അത്ര മാത്രമേ ഉള്ളുവെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് അത്രമാത്രം സമാധാനം കണ്ടെത്താൻ സാധിക്കുകയില്ല. നിങ്ങൾ കൃത്യമായി പരിശുദ്ധമായ ഇസ്ലാം പഠിക്കുകയും ദീനനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്ന ഒരു ഭാര്യയാണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും യോജിച്ച അതേ പരിശുദ്ധമായ ദീൻ പഠിച്ച് ആ ദീനനുസരിച്ച് ജീവിക്കുന്ന ആളെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ തിരഞ്ഞെടുക്കുക. അതേപോലെ തന്നെ രണ്ടാമതായിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം ഹുസ്നുൽ ഖുൽഖാണ്. സൽസ്വഭാവമുണ്ടാവുക, നല്ല സ്വഭാവമായിരിക്കുക. നല്ല സ്വഭാവമുള്ള ആളുടെ കൂടെ മാത്രമേ നമുക്ക് ജീവിതത്തിൻ്റെ സമയങ്ങളെ ചിലവഴിക്കാൻ സാധിക്കുകയുള്ളൂ. നല്ല സ്വഭാവമുള്ള ആളുടെ കൂടെ മാത്രമേ സമാധാനത്തോടു കൂടിയുള്ള സന്തോഷത്തോടു കൂടിയുള്ള നിമിഷങ്ങൾ നമുക്ക് പങ്കുചേരാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ എപ്പോഴും നമുക്ക് സങ്കടങ്ങളായിരിക്കും, കണ്ണുനീരായിരിക്കും, എപ്പോഴും വേദനകളായിരിക്കും. സ്വഭാവ ദൂഷ്യഫലങ്ങളുള്ള ആളെ നാം തിരഞ്ഞെടുത്ത് അവനെ ഞാൻ നന്നാക്കിക്കോളാം എന്നൊക്കെ ചിലപ്പോൾ ഈ പ്രണയത്തിലൊക്കെ അകപ്പെടുന്ന സമയത്ത് പലരും പറയാറുണ്ട്, അവന് ഡ്രഗ് ഉപയോഗിക്കാറുണ്ട്, അതല്ലെങ്കിൽ അവൻ കഞ്ചാവ് വലിക്കാറുണ്ട്, അവൻ ഒരുപാട് ദൂഷ്യഫലങ്ങളുണ്ട്, മറ്റു സ്ത്രീകളുമായിട്ട് ബന്ധങ്ങളുണ്ട്, അല്ലെങ്കിൽ മറ്റിടപാടുകളൊക്കെ ഉണ്ട് എന്ന് പറയുമ്പോൾ പോലും അവരത് ഉൾക്കൊള്ളാൻ അവർക്ക് സാധിക്കുകയില്ല. അവർ പറയും അവനെ ഞാൻ നന്നാക്കിക്കോളാം എന്നൊക്കെ. പക്ഷെ വിവാഹമൊക്കെ കഴിഞ്ഞ് ഒരു 1-2 മാസങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം അവർക്കും മടുപ്പ് വരും. പിന്നീട് ജീവിതത്തിൽ സന്തോഷം ഉണ്ടാവില്ല, സമാധാനം ഉണ്ടാവില്ല. അങ്ങനെ പറഞ്ഞ പരാതികൾ പറഞ്ഞ ഒരു നൂറുകണക്കിന് ആളുകളെ ഓർമ്മ വരുന്നുണ്ട്. കാരണം ജീവിതത്തിൽ അവർ പലപ്പോഴും താൻ ആഗ്രഹിച്ച ആ പ്രിയപ്പെട്ടവനെ കിട്ടുന്നതിന് വേണ്ടി പട്ടിണി കിടന്ന് വീട്ടിൽ യുദ്ധം നടത്തി പോരാടി അവർ വലിയ പോരാളിയായി ധൈര്യത്തോടു കൂടി നിന്ന് മാപ്പയുടെ കാല് പിടിച്ച് ഉമ്മൻ്റെ കാല് പിടിച്ച് കണ്ണുനീരൊഴുക്കി വളരെ ദിവസങ്ങളോളം പട്ടിണി കിടന്നിട്ടൊക്കെ നേടിയെടുത്ത വിജയമായിരുന്നു വിവാഹം. പക്ഷെ ആ വിജയത്തിന് വീണ്ടും അതേ കയ്പുനീര് മാത്രമാണ് ബാക്കിയാക്കാൻ സാധിച്ചത്. ജീവിതത്തിൽ സന്തോഷിക്കാൻ പറ്റിയില്ല, സമാധാനിക്കാൻ പറ്റിയില്ല. അപ്പോൾ നാം എപ്പോഴും ഒരു ഇണയെ തിരഞ്ഞെടുക്കുമ്പോൾ അത് ആദ്യം നാം പരിഗണിക്കേണ്ടത് ദീനുള്ള ആളാണോ എങ്കിൽ ഓക്കെ. രണ്ടാമത് സൽ സ്വഭാവം. ദീനുള്ള ഒരാളാണ്, അയാൾ ദീനനുസരിച്ച് ജീവിക്കുന്ന, ദീനനുസരിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരാളാണെങ്കിൽ ഉറപ്പായിട്ട് അയാളുടെ സ്വഭാവം നല്ല സ്വഭാവമായിരിക്കും. കാരണം പരിശുദ്ധമായ ഇസ്ലാം കൃത്യമായി പഠിക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്ന ഒരു മനുഷ്യന് ഒരു ദൂഷ്യഫലവും ജീവിതത്തിൽ കൊണ്ടു നടക്കാൻ സാധിക്കുകയില്ല. അവൻ നല്ല ഹൃദയത്തിൻ്റെ നല്ല പെരുമാറ്റത്തിൻ്റെ ഉടമയായിരിക്കും. അള്ളാഹു നമുക്കൊക്കെ ജീവിതത്തിൽ ഒരുപാട് ഹൈറാത്തുകൾ നൽകി നല്ല സ്വഭാവമുള്ള നല്ല വ്യക്തിത്വങ്ങളുള്ള ഉടമകളാക്കി മാറ്റിത്തരുമാറാവട്ടെ. ജീവിതത്തിൽ ഒരുപാട് സന്തോഷങ്ങളും ഐശ്വര്യങ്ങളും അനുഗ്രഹങ്ങളും നൽകി അള്ളാഹു നമ്മളെയൊക്കെ അനുഗ്രഹിക്കുമാറാവട്ടെ. ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും.